ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് വിശുദ്ധ ബലിയിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം തന്നെ അച്ഛൻ ഈ തിരുവോസ്തി എടുത്ത് ഉയർത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ എന്നും പറയും, യേശുവേ, ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. സ്തുതിക്കുകയും ആരാധിക്കുകയും നന്ദി പറയുകയും ചെയ്യാത്തവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നിട്ട് പറയും, ഇന്നോളം എനിക്ക് നീ തന്ന എൻ്റെ ആയുസിൻ്റെ കാലം അത്രയും ഞാൻ നിന്നെ വേദനിപ്പിച്ച ഓരോ പാപങ്ങളും അറിഞ്ഞും അറിയാതെയും ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, എന്നോട് കരുണയായിരിക്കണമേ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് തിരുവോസ്തി ഉയർത്തുമ്പോഴും കാസ ഉയർത്തുമ്പോൾ തിരുരക്തത്താൽ കഴുകണമേ, ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ തിരുരക്തത്താൽ കഴുകണമേ എന്ന് പറഞ്ഞ് അത്യാവശ്യം ഒന്ന് ഓർത്തിട്ട് അപ്പം ഞാൻ എൻ്റെ ഗ്രൂപ്പുകളിലെ മക്കളെയൊക്കെ അങ്ങനെ കാസയിലേക്ക് സമർപ്പിക്കുന്നു എന്ന് പറയും. അങ്ങനെ ഒരു പ്രാവശ്യം എൻ്റെ മകൻ, ഞാൻ ഇതിന്ന് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് മുന്നമേ, ഇതുപോലെ കാസ ഉയർത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് ആൻഡ്രൂസ് കുറ്റിക്കാട്ട് എന്ന് പറഞ്ഞ അച്ഛനാണ് കുർബാന ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പരിശുദ്ധ അമ്മ അവൻ്റെ അടുത്തേക്ക് കടന്നു വന്ന് അവൻ്റെ അധരത്തിൽ ഒരു തിരുവോസ്തി വെച്ചു കൊടുത്തു അത്രേ. എന്നിട്ട് അമ്മ അവൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, മോനെ എന്ത് വേണമെന്ന്. അപ്പം ഇവന് ഒരുപാട് കാര്യങ്ങൾ അമ്മോട് പറയണമെന്നുണ്ട്. എനിക്കത് വേണം, ഇത് വേണം, എൻ്റെ അമ്മയ്ക്ക് സൗഖ്യം കിട്ടണം എന്നൊക്കെ ഇവന് പറയണമെന്നുണ്ട് അത്രേ. അന്ന് മുതലേ ഒരു രോഗം കഴിഞ്ഞാൽ മറ്റൊരു രോഗം എനിക്ക് എപ്പോഴും സഹനത്തിൻ്റെ തീച്ചുളയിലൂടെയാണ് ഞാൻ. അത് കണ്ട് കുട്ടികൾക്കും വേദനയായിരുന്നു. ഇത് പറയണമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും അമ്മ തന്നെ അവനെ പഠിപ്പിച്ചു കൊടുത്തു, എന്നെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ എന്ന്. അപ്പം ഇതാണ് നിങ്ങൾ പറയേണ്ടതുള്ളൂ എന്നാണ് നമ്മളതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ അമ്മ കൈപ്പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. പരവതാനി, ചുമന്ന പരവതാനി പിടിച്ച വിരിച്ച വഴിയിലൂടെ കടന്നു പോകുന്നു. രണ്ട് സൈഡിലും നിറയെ മാലാഖമാര്. അവര് ക്രോസ് ലെവലില് പട്ടാളക്കാരുടെ വേഷത്തില് അവരിങ്ങനെ കുരിശ ഇങ്ങനെ ഓപ്പോസിറ്റ് ആയിട്ട് പിടിക്കില്ലേ, അങ്ങനെ കുന്തം പിടിച്ചിരിക്കുകയാണത്രേ. അമ്മ ഇവൻ്റെ കൈ പിടിച്ചിരിക്കുന്നത് കണ്ടതുകൊണ്ട് അവരീ കുന്തം മാറ്റി പിടിച്ചു. ഇവർക്ക് നടന്നു പോവാൻ വഴിയൊരുക്കി കൊടുക്കുകയായിരുന്നു. കുറേ വഴി അങ്ങോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ ഒരു കുഴി പോലെ കാണുകയാണ്. അതിൽ നിന്ന് പുക വരുന്നുണ്ട്, ബാഡ് സ്മെല്ലും ആയിരുന്നു അത്രേ. ഇവൻ അങ്ങോട്ട് നോക്കിയപ്പോൾ അമ്മ അവനോട് പറഞ്ഞു, വേണ്ട, അങ്ങോട്ട് നോക്കണ്ടാന്ന്. പതുക്കെ അമ്മ കൈ കുറച്ചും കൂടി നീട്ടി ഒരമ്മ പിടിക്കും പോലെ വാത്സല്യത്തോടെ പിടിച്ച് കുറച്ചും കൂടെ മുൻപോട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ അവൻ പറയണു, കണ്ണഞ്ചിപ്പിക്കുന്ന പോലത്തെ നമുക്കെന്നാ ബുദ്ധിമുട്ടില്ലാത്ത ഒരു പ്രകാശം നമ്മുടെ അരികിലേക്ക് ഇങ്ങോട്ട് വന്നു. നോക്കുമ്പോൾ യേശു അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് കടന്നു വരികയാണ്. അപ്പോൾ ആ പ്രകാശം പിതാവായ ദൈവമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യേശു വളരെ ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇവൻ്റെ മുൻപിലേക്ക് വന്നു അത്രേ. യേശുവിൻ്റെ റിബ് കേജിൽ, അതായത് വാരിയലിൻ്റെ താഴെയായിട്ടൊരു മുറിവുണ്ടായിരുന്നു. ഇവൻ ഈ മുറിവ് കണ്ടപ്പോൾ സങ്കടപ്പെട്ടിട്ട് ചോദിച്ചു, ഇതെന്താ പറ്റിയെന്ന്? നീ എനിക്ക് തന്ന മുറിവാണെന്ന് പറഞ്ഞു അത്രേ. അപ്പോൾ ഒരാൾ രൂപത്തിൽ ട്രാൻസ്പെറൻറ്റ് എന്നാണ് അവൻ്റെ ഭാഷയിൽ അവൻ പറയുന്നത്. ഈ പുറം നോക്കിയാൽ ആ പുറം കാണാം. അങ്ങനെ ഒരു വ്യക്തി അടുത്തേക്ക് ഇങ്ങോട്ട് കടന്നു വന്നു, ഇവൻ്റെ തലയിലേക്ക് കൈവച്ചു. അപ്പോൾ ഒരു കയ്യിൽ പരിശുദ്ധ അമ്മ പിടിച്ചിരിക്കുന്നു, മറു കയ്യിൽ യേശു പിടിച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാവ് തലയിൽ കൈവച്ചപ്പോൾ ഒരു ശക്തമായൊരു ശക്തി വന്ന് നിറഞ്ഞൊരനുഭവം ഉണ്ടായി ഇത്രേ. മുട്ടുകുത്തുന്നൊരു ഉൾപ്രേരണയുണ്ടായി. അവനുടനെ മുട്ടുകുത്തി. എന്നിട്ട് നോക്കുമ്പോൾ പിന്നെ കാണുന്നത് ചുറ്റിലും നിറയെ ചെയേഴ്സ്, നിറയെ കസേരകളിട്ടിരിക്കുന്നു. അതിൽ കിരീടധാരികളായ കുറച്ച് ആളുകളിരിക്കുന്നു. അതിലൊരു കസേര ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇവൻ ചോദിച്ചു അത്രേ, എന്താ അമ്മ ഇതൊഴിഞ്ഞു കിടക്കുന്നതെന്ന്? ഇവൻ ചോദ്യങ്ങൾ മുഴുവൻ ചോദിക്കുന്നത് അമ്മയോടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞത്രേ, അത് മോന് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണെന്ന്. അപ്പം എൻ്റെ പൊന്നു മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ, എൻ്റെ മകൻ കണ്ട സ്വർഗമായിരുന്നു അത്. ഞാൻ പറയും എപ്പോഴും, എനിക്ക് പരിശുദ്ധ അമ്മ തന്നത് എൻ്റെ മക്കൾ രണ്ടുപേരുമാണ്. അവർക്ക് രണ്ടു പേർക്കും അമ്മയോട് ഭയങ്കര സ്നേഹമായിരുന്നു. പക്ഷെ ഞാനിങ്ങനെ വചനവുമായിട്ട് ഭയങ്കര ബന്ധമായതുകൊണ്ട് എനിക്ക് കുറേ കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അമ്മയെ കിട്ടിയത്. എന്നാൽ അടുത്തൊരു കാര്യം എൻ്റെ മക്കൾ കേൾക്കുവോ? ഇവൻ ഇതെന്നോടിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അറിയാത്തൊരു ഭയങ്കര ഒരു ഇഷ്ടം എനിക്ക് എൻ്റെ ഉള്ളിലേക്ക് വന്നു അമ്മയോട്. എന്നാൽ മൂത്ത മകനെ ഏറ്റവും ഇഷ്ടം ദിവ്യകാരുണ്യമാണ്. ഒരു ദിവസം ആ മകൻ വിശുദ്ധ കുർബാന മുടക്കില്ല. അതുകൊണ്ട് തന്നെ ലണ്ടനിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ വൈദികനായിട്ട് ഭയങ്കര കൂട്ടായി. ഡെയിലി പള്ളിയിൽ കണ്ടിട്ട് അവൻ പറയും, എനിക്ക് കുർബാനയില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല എന്ന്. Praise the Lord. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ രണ്ട് മക്കളും ഇങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും വിശുദ്ധ ബലിക്ക് പോകുന്നു, അതിൽ ഭയങ്കര സ്നേഹമാണ് എനിക്കെങ്കിൽ പോലും ആഴത്തിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള പഠനങ്ങൾക്ക് എനിക്ക് ക്ലാസ് കൊടുക്കാൻ എനിക്കറിയില്ലായിരുന്നു. ഞാൻ എപ്പോഴും ഈശോയോട് പറയും, ഈശോ എന്നെ ഒന്ന് പഠിപ്പിക്കണമേ, എന്താണ് വിശുദ്ധ കുർബാന എന്ന്. ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു വൈദികൻ ധ്യാനം കൂടിയപ്പോൾ ആ മധുബഹ അങ്ങോട്ട് മാറിയിട്ട് ഈ വൈദികൻ പച്ച കളറായി മാറുന്നതും ഭദ്രാസനന്മാർ എന്ന മാലാഖമാർ നിറച്ചു മാലാഖമാർ വന്നു നിന്നു. ആ മധുബഹയില് പരിശുദ്ധ അമ്മയെ കിരീടധാരിയായിട്ട് നിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഈ വിശുദ്ധ കുർബാന സത്യമാണെന്നുള്ളത് അന്നെനിക്ക് സത്യമാണ് എന്നല്ലാതെ അതിൻ്റെ ആഴവും അർത്ഥവും പഠിപ്പിക്കാൻ എനിക്കറിയില്ല. എന്നാൽ ഒരു വചനം ഒറ്റ പ്രാവശ്യം വായിച്ചാൽ അതിൻ്റെ 100 വ്യാപ്തിയാണ് എൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കുക. മറ്റുള്ള ഒരു കാര്യങ്ങളും എനിക്ക് ഓർമ്മയില്ല, പെട്ടെന്ന് ഞാൻ മറന്നു പോവും. പക്ഷേ വചനം എവിടെ കിടക്കുന്നു എന്നുള്ളത് നല്ല ഓർമ്മ എനിക്ക്. Praise the Lord.
അപ്പൊ ദൈവം ഓരോരുത്തർക്കും ഓരോ കൃപ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് വിശുദ്ധ കുർബാനയെക്കുറിച്ചൊന്ന് പഠിക്കാൻ ഭയങ്കര താല്പര്യം. അമ്മയെക്കുറിച്ച് പിന്നെ എനിക്ക് കിട്ടി. കാരണം ഞാൻ അമ്മയുടെ ക്ലാസ് കൊടുത്തിരുന്നല്ലോ, വർഷങ്ങളോളം അമ്മയുടെ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അമ്മയെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. ഏകദേശം അവർ സ്വർഗം വെളിപ്പെടുത്തി തന്നതനുസരിച്ച് ദർശനങ്ങളും ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ആരെന്നെ വിമർശിച്ചാലും എനിക്കിത് പറയാൻ യാതൊരു മടിയുമില്ല. ഞാൻ കണ്ടതാണത്. Praise the Lord. ആകാശം തുറന്ന് മേഘങ്ങൾക്കിടയിലൂടെ സ്റ്റെപ്പായിട്ട് പരിശുദ്ധ അമ്മ ഇറങ്ങി വരുന്നതൊക്കെ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. Praise the Lord. അപ്പോൾ ഇന്ന് ഞാനത് പറയാനാണ് മക്കളെ പറഞ്ഞത്. ഇന്ന് വിശുദ്ധ ബലിയിൽ പങ്കുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഈശോയെ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു, ആരെ നന്ദി പറയുന്നു, സ്തുതിക്കുക ആരാധിക്കുന്നു, നന്ദി പറയുകയും ചെയ്യാത്തവർക്കൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, ഞാൻ ഇന്നോളം എനിക്ക് തന്ന ആയുസ് വെച്ച് ഞാൻ ചെയ്ത പാപം അതൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. ഉടനെ തന്നെ അന്ന് വർഷങ്ങൾക്ക് മുന്നമേ ആ വൈദികൻ പച്ച കളറായി മാറിയ ആ ഒരു പച്ച കളറ് ഞാൻ കാണുകയാണ്. ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് കണ്ണടച്ചു. എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല. ആ പച്ച കളർ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. എന്നോട് സംസാരിക്കുകയാണ് പരിശുദ്ധാത്മാവ്, എന്നോട് സംസാരിക്കുന്നു. നീ വിശുദ്ധ കുർബാനയെക്കുറിച്ച് നിനക്ക് പറയാനുള്ളത് ഇത് നീ ഇപ്പൊ കേൾക്കാൻ പറയാണ് എന്നോട്. എന്നിട്ട് പറയുന്നു, അവൻ ബലിയായത് നിന്റെ ഈ ലോകത്തിലുള്ള ദാഹങ്ങളും അവൻ്റെ രക്തം വഴി നിന്റെ ദാഹം തീർക്കാനും അവൻ്റെ മാംസം വഴി നിന്റെ വിശപ്പകറ്റാനുമാണെന്ന്. Praise the Lord. എൻ്റെ മക്കൾക്കത് മനസ്സിലായോ? ഞാനങ്ങോട്ട് കരഞ്ഞുപോയി. ഈ ലോകത്തിൻ്റെ ദാഹങ്ങളും വിശപ്പും തീർക്കാൻ, എല്ലാ വിശപ്പും എല്ലാ ദാഹങ്ങളും ഭക്ഷണത്തോട്, വസ്ത്രത്തോട്, ലോകത്തോട്, ഇഷ്ടങ്ങളോട്, എല്ലാറ്റിനോടുള്ള ദാഹം തീർക്കാനാണ് അവൻ ബലിയായത്. അതാണ് ഈ വിശുദ്ധ കുർബാന. Praise the Lord. ഞാനങ്ങോട്ട് കരഞ്ഞു. എനിക്ക് കണ്ണ് തുറക്കാനേ കിട്ടുന്നില്ല. എൻ്റെ കണ്ണിൽ നിന്ന് ഇങ്ങനെ ധാരധാരയായിട്ട് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വിശുദ്ധ കുർബാനയുടെ നേരം വരുമ്പോഴാണ് ഞാൻ പരിസരബോധം വന്നത് എനിക്ക്. അപ്പം ഞാൻ എപ്പോഴും നമ്മൾ അമ്മയുടെ പ്രയറും സകല വിശുദ്ധ മാലാഖമാരുടെ അപ്പസ്തോലഗണങ്ങളോടൊക്കെ നമ്മൾ പ്രാർത്ഥന ചോദിച്ചിട്ട് ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ കൈ നീട്ടിയപ്പോൾ എൻ്റെ കയ്യിലേക്ക് തിരുവോസ്തി അച്ഛൻ വെച്ചു. ആ വെച്ച തിരുവോസ്തിയുടെ അരുകിൽ മുഴുവനും പൊടി പൊടി പോലെ പൊട്ടിപ്പോയിരിക്കണു. അപ്പം എനിക്ക് കുറച്ച് കഷ്ടമാണെന്ന് എനിക്കറിയാം. തിരുവോസ്തിയിൽ അതൊരു പൊട്ടൽ കാണുക, അല്ലെങ്കിൽ അതൊരു ഭാഗം മുറിഞ്ഞിരിക്കുക, അപ്പം എനിക്കെന്തോ കഷ്ടമാണെന്നുള്ള എനിക്കറിയാതെ എനിക്ക് രോഗത്തിൻ്റെ കഠിന വേദന ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിരിക്കാം, അതെനിക്കറിയാം. ഞാൻ അങ്ങനെയാണ് എനിക്ക് എന്താണ് വരാൻ പോകുന്നതെന്ന് മനസ്സിലാക്കുക. ദിവ്യകാരുണ്യം എന്നോട് സംസാരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം ഞാനിതെൻ്റെ മക്കളോട് പറയുന്നത് ആദ്യം തന്നെ എൻ്റെ മക്കൾ മനസ്സിലാക്കുക. നിയമാവർത്തന പുസ്തകം 32-ാം അധ്യായം 46-ാം തിരുവാക്യം, ഞാനിന്ന് നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്ന ഈ നിയമത്തിലെ ഓരോ വാക്കും ശ്രദ്ധാപൂർവം പാലിക്കാൻ നിങ്ങളുടെ മക്കളോട് ആജ്ഞാപിക്കുന്നതിനായി അവ നിങ്ങളുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കിൻ.
സംഗ്രഹിക്കുവിൻ, എന്തെന്നാൽ ഇത് നിസ്സാരമായ കാര്യമല്ല, നിങ്ങളുടെ ജീവനാണിത്. Praise the Lord. കർത്താവ് പറഞ്ഞു, ഞാൻ ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും വന്നവനാണെന്ന്. ഹല്ലേലൂയ. Praise the Lord. ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 7-ാം തിരുവാക്യത്തിൽ പറയാണ്, തൻ്റെ ഐഹിക ജീവിതകാലത്ത്, അതായത് ഈ ലോകത്തിൽ യേശു ജീവിച്ചപ്പോൾ ക്രിസ്തു തൻ്റെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിവുള്ളവനെ കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥനകളും യാചനകളും സമർപ്പിച്ചു. അവൻ്റെ ദൈവഭയം മൂലം കർത്താവ് അവൻ്റെ പ്രാർത്ഥന കേട്ടു. പുത്രനായിരുന്നിട്ടും തൻ്റെ സഹനത്തിലൂടെ അവൻ അനുസരണ അഭ്യസിച്ചു. കേട്ടു എൻ്റെ കുട്ടികൾ. അപ്പൊ കണ്ണീരോടും വലിയ വിലാപത്തോടും കൂടെ പ്രാർത്ഥിക്കണം നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ. അതാണ് യേശു നമുക്ക് കാണിച്ചു തന്നത്. അതുപോലെ തന്നെ ഹെബ്രായർക്കെഴുതിയ ലേഖനം 2-ാം അധ്യായം 14-ാം തിരുവാക്യം, മക്കൾ ഒരേ മാംസത്തിലും രക്തത്തിലും ഭാഗഭാക്കുകളാകുന്നത് പോലെ അവനും അവയിൽ ഭാഗഭാക്കായി. അത് മരണത്തിന്മേൽ അധികാരമുള്ള പിശാചിനെ തൻ്റെ മരണത്താൽ നശിപ്പിച്ച് മരണഭയത്തോടെ ജീവിതകാലം മുഴുവൻ അടിമത്തത്തിൽ കഴിയുന്നവരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. മരണഭയം ഒരടിമത്തമാണ്. കാരണം ഇത് മരണത്തിന് ശേഷം നമുക്കൊരു ജീവിതമുണ്ട്. അത് മനസ്സിലാക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രരാവുകയാണ്. അതാണ് ക്രിസ്തു നമുക്ക് വേണ്ടി ചെയ്തതും. ഒരേ രക്തത്തിലും മാംസത്തിലും ഭാഗഭാക്കായി. Praise the Lord. ഹെബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 2-ാം തിരുവാക്യത്തിൽ പറയാണ്, നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തനിക്കുണ്ടായിരുന്ന സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവയ്ക്കാതെ കുരിശ് ക്ഷമയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലതുഭാഗത്ത് അവൻ അവരോധിക്കപ്പെടുകയും ചെയ്തു. ആകയാൽ മനോധൈര്യം അസ്തമിച്ച് നിങ്ങൾ തളർന്നു പോകാതിരിക്കാൻ വേണ്ടി അവൻ തന്നെ എതിർത്ത പാപികളിൽ നിന്ന് എത്രമാത്രം സഹിച്ചെന്ന് ചിന്തിക്കുവിൻ. എൻ്റെ മക്കളെ, ചേച്ചി ഇന്ന് ഈ പറഞ്ഞ 2-3 വചനങ്ങളെ ഞാൻ പറഞ്ഞുള്ളൂ. അവിടെ കണ്ടു, സഹിക്കുക, സന്തോഷം ഉപേക്ഷിച്ച് അപമാനം വകവെക്കാതെ. ഇന്ന് പള്ളിയിൽ വായന അതായിരുന്നില്ലേ? കൊരിന്ത്യർക്കെഴുതിയ ലേഖനം വായിച്ചപ്പോൾ തിമോത്തിയൊക്കെ എഴുതിയ ലേഖനം, അതിന് മക്കൾ കേട്ടില്ലേ? യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. Praise the Lord. അതുകൊണ്ട് ഈ ലോകത്തിന്റെ ദാഹങ്ങളും വിശപ്പും നീക്കാനാണ് അവൻ ബലിയായത്. അതാണ് നമ്മുടെ ദാനിയേൽ പ്രവചനത്തിലൊക്കെ ഈ ആവർത്തിച്ച് ആവർത്തിച്ച് വിളിച്ച് വിളിച്ച് പറയുന്നത് അവര്. അതുകൊണ്ട് വിശുദ്ധ കുർബാന, വിശുദ്ധ ബലി ഡെയിലി നമുക്ക് കിട്ടാൻ, നമുക്ക് സ്ഥിരം പോകാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ TV-യിൽ, അതല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് നമ്മുടെ കയ്യിലിരിക്കല്ലേ മക്കളെ. ഇതിപ്പോൾ ചൈനയിൽ ഒരു വലിയ വൈറസ് വരുന്നതായിട്ട് കേട്ടില്ലേ? അപ്പം നമുക്കിനി ചിലപ്പോൾ നാളെ നമ്മുടെ നാട്ടിൽ വന്നേക്കാം, പള്ളികൾ അടച്ചേക്കാം. നമുക്ക് വിശുദ്ധ കുർബാന വേണ്ടേ? TV-യിൽ കിട്ടും നമുക്കത്. കേട്ടുവോ പറയുന്നത്? അതുകൊണ്ട് വിശുദ്ധ കുർബാന, ബൈബിൾ വായന, പരിശുദ്ധ അമ്മ മുറുകെ പിടിക്കുക, ജപമാല ചൊല്ലുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.